ബ്രസീലിയൻ സൂപ്പർ താരം vinicius ജൂനിയറിന്റെ റയൽ മാഡ്രിഡിലെ ഭാവിയെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായി. താരം കരാർ പുതുക്കില്ലെന്ന രീതിയിൽ പല വാർത്തകളും പ്രചരിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ അതിൽ സ്ഥിരീകരണമുണ്ടായിട്ടില്ല. താരത്തിന്റെ ക്ലബിലെ ഭാവി രണ്ടായിരത്തി ഇരുപത്തി ആറ് ലോകകപ്പിന് ശേഷം മാത്രമേ തീരുമാനിക്കൂ എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. റയൽ മാഡ്രിഡുമായുള്ള വിനീഷ്യസിന്റെ കരാർ അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ്. അതായത് താരത്തിന് ക്ലബിൽ ഒരു സീസൺ മാത്രമേ ബാക്കിയുള്ളൂ എന്ന്. ഈ വർഷം മെയിൽ വിനീഷ്യസിന് വർഷം തോറും ഇരുന്നൂറ്റിപ്പത്ത് കോടിയും ബോണസായി നൂറ്റി പതിനഞ്ച് കോടിയും ലഭിക്കുന്ന രീതിയിൽ ക്ലബ്ബുമായി കരാറിലെത്തുന്നതിന് അടുത്തെത്തിയിരുന്നു. എന്നാൽ ക്ലബ്ബ് നൽകിയ അന്തിമ ഓഫർ ഇതിൽ നിന്ന് വ്യത്യസ്തമായിരുന്നെന്നും ബോണസ് ഉൾപ്പെടുത്തിയില്ല എന്നുമായിരുന്നു പുറത്തു വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ക്ലബിനോട് അടുത്ത വൃത്തങ്ങൾ പറയുന്നത് വെർബൽ എഗ്രിമെന്റിൽ എത്തിയിരുന്നെന്നും എന്നാൽ പിന്നീട് താരത്തിന്റെ ക്യാമ്പുമായിട്ടുള്ള ചർച്ചകൾ പുരോഗതിയുണ്ടായില്ല എന്നുമാണ്. സൗദി പ്രോ ലീഗിന് താരത്തിനെ എത്തിക്കാൻ താല്പര്യമുണ്ട് എന്നതിനാൽ കരാറിൽ രണ്ടു വർഷം ശേഷിക്കെ തന്നെ ഈ വർഷം തുടക്കത്തിൽ താരവുമായുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഈ സീസണിൽ റയൽ മാഡ്രിഡിന്റെ പുതിയ പരിശീലകൻ സാബി അലോൺസോയുമായുള്ള വിനീഷ്യസിന്റെ ബന്ധത്തിൽ വിള്ളൽ വീണതും താരം ക്ലബ്ബ് വിട്ടേക്കും എന്ന റൂമറുകൾക്ക് ആക്കം കൂട്ടി. എൽ ക്ലാസിക്കോയിൽ താരത്തിനെ സബ് ചെയ്തതിന് താരത്തിന്റെ പെരുമാറ്റം വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഈ വിഷയത്തിൽ താരം മാപ്പ് പറഞ്ഞിരുന്നെങ്കിലും അതിൽ കോച്ചിനെ പരാമർശിച്ചിരുന്നില്ല. vinicius ക്ലബ്ബ് വിടുമോ അതോ റയലിൽ തന്നെ തുടരുമോ? കാത്തിരിക്കാം.